അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡ് സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റാൻ നടപടി സ്വീകരിക്കുമെന്ന് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ. നിലവിൽ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത് വേണ്ടത്ര ഉറപ്പുള്ള കെട്ടിടത്തിലല്ല. ഇതിന് സമീപത്തായി പുതിയതായി പണികഴിപ്പിച്ചിട്ടുള്ള കെട്ടിടത്തിന്റെ ഏറ്റവും താഴത്തെ നിലയിലേക്ക് പ്രസവ വാർഡ് താൽക്കാലികമായി മാറ്റുന്നതിനുള്ള തീരുമാനം എടുക്കും. ആശുപത്രിക്ക് പുതിയൊരു കെട്ടിടം കൂടി പണി കഴിപ്പിക്കുന്നതിന് അഞ്ചു കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളതായും എം എൽ എ അടിമാലിയിൽ വ്യക്തമാക്കി.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഒരു ബ്ലോക്ക് ഒരു ബ്ലോക്കിലെ ആ, രണ്ട് കെട്ടിടങ്ങൾ, ഒന്ന് ലേബർ റൂം, അതുപോലെ ഫീമെയിൽ വാർഡ്, ഇത് രണ്ടും നിലവിൽ അൺഫിറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൺഫിറ്റ് ആയി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിലവിൽ ഞങ്ങൾ ആലോചിക്കുന്നത്, ഇപ്പോൾ പല സ്ഥലങ്ങളിലും ആ, ഇങ്ങനെ അൺഫിറ്റ് ഉണ്ടെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ആ, ഇത് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അടിമാലിയിൽ ഇപ്പോൾ പന്ത്രണ്ടര കോടിയുടെ ഒരു പുതിയ ബ്ലോക്ക് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും താഴ താഴത്തെ നിലയിൽ സി സി യുടെ കെട്ടിടമായിട്ട് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ലേബർ റൂമും അതുപോലെ ഫീമെയിൽ വാർഡും, ഈ രണ്ട് വാർഡും നമുക്ക് ഒരു താൽക്കാലികമായി അങ്ങോട്ടേക്ക് മാറ്റി ആ, തീരുമാനിക്കാമെന്നും അതുപോലെ ആ, അഞ്ച് കോടി രൂപ ഇപ്പോൾ ഇടുക്കി പാക്കേജിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്, ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. അടിമാലി താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടം പണിയുന്നതിന് വേണ്ടി അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ആ, പുതിയ ബ്ലോക്കിൽ തന്നെ അഞ്ച് നില പണിയാമെന്നുള്ള ഫൗണ്ടേഷനാണ് അതിന് നിലവിലിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ മേളത്തെ രണ്ട് നിലയിൽ, ആ മേളത്തെ നിലയിൽ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് രണ്ട് നിലയും കൂടെ പണിത് കഴിഞ്ഞാൽ ഇപ്പോൾ താൽക്കാലികമായി മാറ്റുന്ന വാർഡുകളടക്കം അങ്ങോട്ടേക്ക് മാറ്റി ഷിഫ്റ്റ് ചെയ്യാമെന്നാണ് ആലോചിക്കുന്നത്.